ഒരു ചെറിയ സംഭവം. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹഖീ റളിയല്ലാഹു അൻഹു, മഹാനായ ഇസ്മായിൽ ഹഖീ റളിയല്ലാഹു അൻഹു റൂഹുൽ ബയാനിൽ പറയുന്നു, ഒരു മുസ്ലിമായ ഒരു സഹോദരൻ, ആ സഹോദരനെ നിഷേധികളായ ആളുകൾ, ചില ആളുകൾ അറസ്റ്റ് ചെയ്തു. ഇസ്ലാം നിഷേധികളായ അവിശ്വാസികളായ ആളുകൾ. ബഹുമാനപ്പെട്ട ഇസ്മായിലുൽ ഹഖീ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, മുസ്ലിമായ ഒരു സഹോദരനെ നിഷേധികളായ ചില ആളുകൾ അറസ്റ്റ് ചെയ്തു. അവരുടെ അരികിൽ ബന്ധസ്ഥനാണ് ഈ സാധു മനുഷ്യൻ, ഈ മുസ്ലിമായ ഒരു മനുഷ്യൻ. അദ്ദേഹം ആശൂറായിൻ്റെ ദിവസമാണ്. ഇതൊരു ആശൂറാ ദിവസത്തിലാണ് അദ്ദേഹത്തെ മുസ്ലിമായതിൻ്റെ പേരിൽ അവിശ്വാസികളായ സത്യനിഷേധികളായ ആളുകളുണ്ടല്ലോ, അവർ ഇദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു. സുബ്ഹാനല്ലാഹ്. അവര് ബന്ദിയാക്കിയപ്പോ ഈ മുസ്ലിമായ മനുഷ്യൻ അവരുടെ സമീപത്ത് വെച്ച് അതാ രക്ഷപ്പെടുകയാണ്, അതാ ചാടിപ്പോവുകയാണ്, ഓടിപ്പോവുകയാണ്. ഇദ്ദേഹം ഓടുന്നത് ശത്രുക്കൾ ഇങ്ങനെ കാണുകയാണ്. റഅൽ ഫുർസാന ഖൽഫഹു. ആ ശത്രുക്കൾ കുതിരപ്പുറത്ത് കയറി ഇദ്ദേഹത്തെ പിടിക്കാൻ പിന്നിലൂടെ ചാടി വരികയാണ്. സുബ്ഹാനല്ലാഹ്. ഈ മനുഷ്യൻ മനസ്സിലാക്കിയ അലിമ അന്നഹു മൗഹൂദുൻ, അദ്ദേഹം അതാ എന്നിട്ട് ഉറപ്പിച്ചു പറയുന്നു, എനിക്ക് ഇനി ഓടാൻ കഴിയില്ല. ഈ മുസ്ലിമായ മനുഷ്യൻ ഇങ്ങനെ ഓടിത്തിരിഞ്ഞു നോക്കുമ്പോൾ സത്യനിഷേധികളായ ആളുകൾ ഇദ്ദേഹത്തെ പിടികൂടാൻ വേണ്ടി കുതിരപ്പുറത്ത് ഇങ്ങനെ ചാടി വരികയാണ്, സ്പീഡിൽ അതാ കുതിച്ച് വരികയാണ്. ഈ മനുഷ്യൻ, അദ്ദേഹം പാവപ്പെട്ട മുസ്ലിമായ മനുഷ്യൻ ഇങ്ങനെ ഉറപ്പിക്കുകയാണ്, അല്ലാഹ്, ഇനി എനിക്ക് ഓടാൻ കഴിയില്ല, എൻ്റെ കഥ തീരാൻ പോവുകയാണ്. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? റഫഅ റഅസഹു ഇലസ്സമാ, അദ്ദേഹം തല ആകാശത്തിലോട്ട് ഉയർത്തി. എന്നിട്ടോ അദ്ദേഹം ഒരു ദുആ ചെയ്തു. എന്താണ് ദുആ? അല്ലാഹുമ്മ ബിഹഖി ഹാദൽ യൗമിൽ മുബാറക് അസ്അലുക അൻ തുൻജിയനി മിൻഹും. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം പവിത്രമായ പരിപാലനമായ ആശൂറാ ദിവസമാണല്ലോ. ആ ആശൂറാന്റെ ദിവസമാണ് അദ്ദേഹം ദുആ ചെയ്യുന്നത്. അദ്ദേഹം പറയാണ്, റബ്ബേ, ഇന്നത്തെ ദിവസം ഇത് ആശൂറാന്റെ ദിവസമാണല്ലോ, muharram 10-ന്റെ ദിവസമാണല്ലോ, വലിയ മഹത്വമുള്ള ദിവസമാണല്ലോ, വലിയ ശ്രേഷ്ഠതയുള്ള ദിവസമാണല്ലോ, വലിയ പവറുള്ള പോരിശയുള്ള ദിവസമാണല്ലോ ഇന്നത്തെ ദിവസം. അതുകൊണ്ട് അസ്അലുകൻ തുൻജിയനീ മിൻഹും, അല്ലാ, അതാ എന്നെ പിന്നിലൂടെ പിടിക്കാൻ വരികയാണ് ശത്രുക്കളെ, ഈ ശത്രുക്കളിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ദിവസത്തെ മാനിച്ച് ബഹുമാനിച്ച് ഈ ദിവസത്തെ മുൻനിർത്തി muharram 10-ന് ആശൂറാന്റെ ദിവസത്തെ മുൻനിർത്തി നിന്നോട് ചോദിക്കുകയാണ് അല്ലാ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ. ഈ മനുഷ്യൻ ദുആ കഴിയുമ്പോഴേക്ക് ബഅലല്ലാഹു അബ്സാറഹും ജമീആ, ഇവരെ പിടിക്കാൻ വരുന്ന ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇദ്ദേഹത്തെ പിടിക്കാൻ പിന്നിലൂടെ വരുന്നുണ്ടല്ലോ. കുതിരപ്പുറത്താണ് അവർ വരുന്നത്. അവരുടെ എല്ലാവരുടെയും കാഴ്ച ശക്തി അല്ലാഹു നഷ്ടപ്പെടുത്തി. ഫനജൽ അസീറു, ഈ സാധു സഹോദരൻ രക്ഷപ്പെടുന്നു. വസാമ ദാലിക്കൽ യൗം, ആ ദിവസം അദ്ദേഹത്തിന് നോമ്പുണ്ട്, നോമ്പ് പിടിക്കുകയാണ്. ഫലം യജിദ്, അദ്ദേഹം നോമ്പുണ്ടായിരുന്നു. പക്ഷേ നോമ്പ് മുറിക്കാൻ മഗ്‌രിബായപ്പോൾ നോമ്പ് തുറക്കാൻ, നോമ്പ് മുറിക്കാൻ അതാവശ്യമായ നോമ്പ് തുറക്കാൻ ആവശ്യമായ സാധനം ഒന്നും കിട്ടുന്നില്ല. ഈ മനുഷ്യൻ ക്ഷീണിതനായി അവശനായി നിൽക്കുകയാണ്. അങ്ങനെ ക്ഷീണിച്ചുകൊണ്ട് ഫനാമായി മനുഷ്യൻ അവിടെ തന്നെ ഉറങ്ങിപ്പോയി. അതാ ഉറക്കത്തിൽ ഫഉത്ഇമ വസുഖിയ ഫിൽ മനാം, അദ്ദേഹം നല്ല ഉറക്കാണ്. ആ സമയത്ത് ഉറക്കത്തിൽ അദ്ദേഹത്തിനിക്ക് സുബ്ഹാനല്ലാഹ് ഭക്ഷണം അദ്ദേഹത്തെ ഭക്ഷിപ്പിക്കുകയാണ്, കുടിക്കാൻ വെള്ളം കൊടുക്കുകയാണ്. അദ്ദേഹം ഇതെല്ലാം സ്വപ്നത്തിലൂടെ ഇങ്ങനെ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെയോ പെട്ടെന്ന് അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഉണർന്നുപോയി. ഉണർന്നു കഴിയുമ്പോഴേക്ക് അദ്ദേഹത്തിന് ക്ഷീണമില്ല, തളർച്ചയില്ല, വിശപ്പില്ല, ദാഹമില്ല. പിന്നെ ആ മനുഷ്യൻ ഫാശ ബാദ ദാലിക 20 സനാ, പിന്നെ ഈ മനുഷ്യൻ 20 വർഷം ജീവിച്ചു. ലം യകുൻ ലഹു ഹാജത്തുൻ ഇല ത്വാമി വശ്ശറാബ്. പിന്നെ ഈ മനുഷ്യനിക്ക് 20 വർഷം വരെ അദ്ദേഹത്തിനിക്ക് ഭക്ഷണം കഴിക്കേണ്ടി വന്നിട്ടില്ല, വെള്ളത്തിന്റെ ആവശ്യവും വന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്, ആശൂറായിന് അത്രയും വലിയ പവറുണ്ട്. ആശൂറായിനെ മുൻനിർത്തിയിട്ടാണ് റബ്ബിനോട് ചോദിച്ചത്. അപ്പോൾ റബ്ബ് തട്ടിക്കളഞ്ഞിട്ടില്ല. ഉമ്മമാരെ, നമുക്കും ഒരുപാട് വിഷമങ്ങളില്ലേ, ഒരുപാട് സങ്കടങ്ങളില്ലേ, ഒരുപാട് നൊമ്പരങ്ങളില്ലേ, ഒരുപാട് വേദനകളില്ലേ, ഒരുപാട് യാതനകളില്ലേ? എല്ലാം റബ്ബിനോട് നമ്മൾ പറയേണ്ട ദിവസമാണ് ashurah, muharram 9ഉം 10ഉം. സുബ്ഹാനല്ലാഹ്. റബ്ബേ, നമ്മുടെ ദുആകളും മജ്ലിസുകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ സ്വാമ ആശൂറാ ഫകഅന്നമാ സ്വാമ സനാ. അതാ ആശൂറായിന്റെ ദിവസം muharram 10-ന്റെ അന്ന് നോമ്പെടുത്താൽ ഒരു വർഷം നോമ്പെടുത്ത പ്രതിഫലമാണെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു വർഷം മുഴുവനും നോമ്പെടുത്ത പ്രതിഫലമാണത്രേ. വമൻ തസദ്ദഖ ഫീഹി കാന കസദഖത്തി സനാ. muharram 10-ന്റെ അന്ന് ആശൂറായിന്റെ ദിവസം ആരെങ്കിലും സഹായിച്ചാൽ, പാവങ്ങളെ സഹായിച്ചാൽ, അല്ലാത്തവർക്ക് പാവങ്ങൾക്ക് സഹായിച്ചാൽ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഹദിയ കൊടുത്താൽ, നല്ല നല്ല ഹദിയ കൊടുത്താൽ ഒരു വർഷം മുഴുവനും സ്വദഖ ചെയ്ത കൂലി കിട്ടുമെന്ന് സ്വാദിഖുൽ മസ്തൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഉമ്മമാരെ, ഈ ഒരു ചരിത്രം, ഞാൻ ഇനി പറയാൻ പോകുന്ന ചരിത്രം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണേ. ഇത് ഞാൻ പറയുന്നത് ഇതാ വെറുതെ പറയല്ല, ഇത് കിതാബിൽ മഹാന്മാരായ ആളുകൾ ഉദ്ധരിച്ച ചരിത്രമാണ്. ഹുക്കിയ അന്നഹു കാന ബിമിസ്റ റജുലുൻ താജിറുൻ യുതാജിറു ഫിത്തംർ. മിസ്രി എന്ന പട്ടണത്തിൽ ഈജിപ്തിലെ കാരക്ക വ്യാപാരം നടത്തുന്ന ഒരു വ്യാപാരി ഉണ്ടായിരുന്നതായിട്ട് ഉദ്ധരിക്കപ്പെടുന്നു. യുഖാലു ലഹു അതുയ്യത്ത് ബിൻ ഖലഫ്. സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തിന്റെ പേരെന്താണ്?
പേരെന്താണ്?
അദ്ദേഹത്തെ അതുയ്യത്ത് ബിൻ ഖലഫ് എന്നാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ പേര് അതുയ്യത്ത് ബിൻ ഖലഫ് എന്നാണ്.
എന്നാണ്.
വകാന മിൻ അഹ്ലി സർവതി സുമ്മ ഇഫ്തഖറ. അദ്ദേഹം വലിയ പണക്കാരനായിരുന്നു ആദ്യകാലം. പിന്നീട് അദ്ദേഹം ആദ്യം ശതകോടീശ്വരനായിരുന്നു, പിന്നീട് ദരിദ്രനായി മാറി. വലം യബ്ഖ ലഹു സിവാ സൗബിൻ യസ്തുറു ഔറതഹു. അദ്ദേഹത്തിൻ്റെ ഔറത്ത് മറക്കാനുള്ളൊരു വസ്ത്രമല്ലാതെ മറ്റൊരു വസ്ത്രവും അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. ആദ്യം വലിയ പണക്കാരനായിരുന്നു, പിന്നെ ദരിദ്രനായി ദരിദ്രനായി അവസാനം ഒരു ഡ്രസ്സ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഫലമ്മാ കാന യൗമു ആശൂറാ സ്വല്ല സുബ്ഹാ ഫീ ജാമി അംർ ഇബ്നുൽ ആസ്. അതാ ആശൂറായിൻ, അങ്ങനെ ആശൂറായിൻ്റെ ദിവസമായപ്പോൾ ബഹുമാനപ്പെട്ട അംറു ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവിന്റെ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് അദ്ദേഹം സുബഹി നിസ്കരിച്ചു. വമിൻ ആദതി ഹാദൽ ജാമി അല്ലാ യദ്ഖുലഹു അന്നിസാഉ ഇല്ലാ ഫീ യൗമി ആശൂറാ ലിഅജലി ദുആ. ആശൂറായിൻ്റെ ദിവസം മാത്രം പ്രാർത്ഥനയ്ക്ക് വേണ്ടി സ്ത്രീകൾ പ്രവേശിക്കുക എന്നത് ഈ ജുമാഅത്ത് പള്ളിയുടെ പതിവാണ്. അതാ ആശൂറായിൻ്റെ ദിവസത്തിൽ അതാ പള്ളിയിൽ അവർ നിസ്കരിക്കാൻ പോവല്ല, പള്ളിയുടെ സമീപത്ത് അതാ നമ്മൾ സാധാരണ ചെയ്യാറുണ്ടല്ലോ, ഇവിടെ ഈ അൽ മദീനയിൽ ഇവിടെ മാസത്തിൽ നടക്കുന്ന ബുർദ മജ്ലിസ്, അല്ലെങ്കിൽ മറ്റുള്ള ദിക്ർ ഹൽക്ക, മറ്റുള്ള സമ്മേളനങ്ങൾ, അല്ലെങ്കിൽ വഅദ് മജ്ലിസ്, ബുർദ മജ്ലിസ്, ഇതിലെല്ലാം സഹോദരിമാർ വരാറുണ്ടല്ലോ. അവർക്കൊരു പ്രത്യേകമായ സ്ഥല സൗകര്യം ചെയ്യാറുണ്ടല്ലോ എന്നതുപോലെ ആശൂറായിൻ്റെ ദിവസത്തിൽ അംറു ഇബ്നു ആസ് എന്ന് പറയുന്ന വലിയ പള്ളി, സുബ്ഹാനല്ലാഹ്, പള്ളിൻ്റെ സമീപത്ത് സ്ത്രീകൾ വരാറുണ്ടായിരുന്നു. എന്തിനാണ്? ദുആ ചെയ്ത് അതാ ദുആ മജ്ലിസിൽ അവർ കൂടാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. ഫജാഅത്തുഹു ഇംറഅത്തുൻ വമഅഹാ അത്ഫാൽ. സുബ്ഹാനല്ലാഹ്, കുട്ടികളോടൊപ്പം ഒരു സ്ത്രീ അതുയ്യത്ത് ബിൻ ഖലഫ് റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു. ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയോടുകൂടെ കുട്ടികളുണ്ട്. ആ സ്ത്രീ അതുയ്യത്ത് ബിൻ ഖലഫ് റളിയല്ലാഹു ഖലഫ് എന്ന മഹാനെ എന്ന ആളെ സമീപിക്കുകയാണ്. ഫഖാലത്ത്, എന്നിട്ട് പറഞ്ഞു, യാ സയ്യിദീ സഅൽതുക ബില്ലാഹ്. ഈ പാവപ്പെട്ട പെണ്ണ് സ്ത്രീ ചോദിക്കുകയാണ്, അതുയ്യത്ത് ബിൻ ഖലഫ് എന്നവരോട് പറയുകയാണ്, യാ സയ്യിദി സഅൽതുക ബില്ലാഹ്, ഞാൻ അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോട് ചോദിക്കുകയാണ്, ഇല്ലാ ഫറജ്ത അന്നീ വആസർതനീ ബിശൈഇൻ അസ്തഈനു ബിഹി അലാ ഖൂതി അത്ഫാലി. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കുകയും എൻ്റെ മക്കളുടെ ഭക്ഷണത്തിൻ്റെ മേൽ സഹായകമാകുന്ന വല്ലതും എനിക്ക് നൽകുകയും ചെയ്യണം എന്ന് അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഈ സ്ത്രീ ആ തുയ്യത്ത് ബിൻ ഖലഫ് എന്നവരോട് പറയുകയാണ്, മാതാബൂഹും, അതാ ഈ സ്ത്രീ പറയാണ്, മാതാബൂഹും, അവരുടെ പിതാവ് മരിച്ചുപോയി. വമാ തറക ലഹും ശൈആ, അവർക്ക് അനന്തരമായി ഒന്നും ബാക്കിയാക്കിയിട്ടില്ല. വഅന ശരീഫ, ഞാനതാ മാന്യതയുള്ള പെണ്ണാണ്. വലാ അഅരിഫു അഹദൻ അഖ്സുദുഹു, ആരോടാണ് ഈ കാര്യം അന്വേഷിക്കേണ്ടത്, ആരോടാണ് ചോദിക്കേണ്ടത് എന്ന് എനിക്ക് ഒന്നും അറിയൂല. സുബ്ഹാനല്ലാഹ്. ഫഖാല അർറജുലു ഫീ നഫ്സിഹി, അപ്പോൾ അതുയ്യത്ത് ബിൻ ഖലഫ് എന്നവര് സ്വന്തം മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, അനലാ അംലികു ശൈആ. ബഹുമാനപ്പെട്ട അതുയ്യത്ത് ബിൻ ഖലഫ് എന്നവര് മനസ്സിൽ ഇങ്ങനെ പറയാണ്, റബ്ബേ, ഈ സഹോദരി പെണ്ണ് ചോദിക്കുകയാണല്ലോ, അനലാ അംലികു ശൈആ, എൻ്റെ അടുക്കൽ ഒന്നുമില്ലല്ലോ. വലൈസ ലീ ഗൈറു ഹാദ സൗബി, ഞാൻ ഈ ധരിച്ച ഈ വസ്ത്രമല്ലാതെ വേറെ ഒന്നും എനിക്കില്ലല്ലോ. ഇൻ ഖലഅതുഹു ഇൻകശഫത്ത് ഔറതി, ഇത് ഞാൻ ഊരിക്കൊടുത്താൽ എൻ്റെ ഔറത്ത് വെളിവാകുമല്ലോ. വഇൻ റദത്തുഹാ ഫഅയ്യ ഉദ്രില്ലി, ഞാൻ ഈ സ്ത്രീയെ ഇവളെ മടക്കി വിട്ടാൽ പടച്ച റബ്ബിന്റെ മുമ്പിൽ ബോധിപ്പിക്കാൻ എന്ത് കാരണമാണ് എനിക്കുള്ളത് എന്നീ വ്യക്തി അതുയ്യത്ത് ബിൻ ഖലഫി എന്നവർ മനസ്സിലിങ്ങനെ പറയുകയാണ്. ഫഖാല ലഹാ, എന്നിട്ട് അതുയ്യത്ത് ബിൻ ഖലഫി എന്നവര് ഈ സ്ത്രീയോട് പറഞ്ഞു, പെണ്ണിനോട് പറഞ്ഞു, ഇദ്ഹബീ മായി ഹത്താ ഓതുയകി ശൈആ, ഓ പെണ്ണേ, നീ എൻ്റെ കൂടെ വാ, ഞാൻ നിനക്ക് വല്ലതും നൽകാം. ഫദഹബത് മാഹു ഇലാ മൻസിലിഹി, അങ്ങനെ ആ പെണ്ണ് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. ഫഔഖഫഹ അലൽ ബാബി, അതുയ്യത്ത് ബിൻ ഖലഫ് ഈ പെണ്ണിനെ അവളെ കവാടത്തിൽ നിർത്തി. ആ അതുയ്യത്ത് ബിൻ ഖലഫ് റളിയല്ലാഹുവിന്റെ വീട്ടിന്റെ വെളിയിൽ പുറത്ത് കവാടത്തിന്റെ സമീപത്ത് നിർത്തി. വദഖല, ബഹുമാനപ്പെട്ട അതുയ്യത്ത് ബിൻ ഖലഫ് സ്വന്തം വീട്ടിലോട്ട് പ്രവേശിച്ചു. ഫഖലഅ സൗബഹു, എന്നിട്ട് അദ്ദേഹത്തിന്റെ വസ്ത്രമൂരി. വത്തസറ ബിസൗബിൻ ഒരു പഴകിയ വസ്ത്രം ധരിച്ചു. കാന ഇൻദഹു, അദ്ദേഹത്തിന്റെ അടുത്തുണ്ടായിരുന്നൊരു പഴയ വസ്ത്രം ധരിച്ചു. തുമ്മനാവലഹ സൗബ മിൻ ശക്കിൽ ബാബി, പിന്നെ നേരത്തെ ധരിച്ചിരുന്ന വസ്ത്രമുണ്ടല്ലോ ആ വസ്ത്രം അഴിച്ച് സുബ്ഹാനല്ലാഹ്, ആ വസ്ത്രം വാതിലിൻ്റെ വിടവിലൂടെ ഇടയിലൂടെ ആ സ്ത്രീക്ക് നൽകി. അപ്പോൾ പുറത്താണ് സ്ത്രീ ഉള്ളത്. ആ സ്ത്രീക്ക് അങ്ങനെ എറിഞ്ഞു കൊടുത്തു. ഫഖാലത്ത് ലഹു, അപ്പോൾ ആ പെണ്ണ് അദ്ദേഹത്തോട് പറഞ്ഞു, റസഖക അല്ലാഹു മിൻ ഹുലലിൽ ജന്ന, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗീയ വസ്ത്രം നൽകട്ടെ. വലാ അഹവജക ഫീ ബാഖി ഉംരിക ഇലാ അഹദിൻ, ശേഷിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരാളിലേക്കും അതാ നിങ്ങൾക്ക് അള്ളാഹു ആവശ്യം വരുത്താതിരിക്കുകയും ചെയ്യട്ടെ. നിങ്ങളുടെ ആവശ്യം മറ്റൊരാളോടും പറയാത്ത രൂപത്തിൽ നിങ്ങളുടെ ശേഷിക്കുന്ന ജീവിതത്തിൽ ആയുസ്സിൽ അള്ളാഹു ആക്കിത്തരട്ടെ. ഫഫരിഹ ബിദുആഇഹാ വഅലക്കൽ ബാബ്. അപ്പോൾ അതുയ്യത്ത് ബിൻ ഖലഫ് എന്നവർക്ക് വല്ലാത്ത സന്തോഷമായി. ആ സഹോദരി ദുആ ചെയ്തല്ലോ, ആ ദുആ കാരണം വല്ലാത്ത സന്തോഷമായി. പിന്നെ വാതിൽ അടക്കുകയും ചെയ്തു. വദഖല ബൈതഹു, എന്നിട്ട് യദ്കുറുല്ലാഹ തആല ഇലൽ ലൈൽ, ആ പെണ്ണ് പിന്നെ വീട്ടിൽ നിന്ന് പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, വീട്ടിൻ്റെ അകത്തുള്ള അതിയ്യത്ത് ബിൻ ഖലഫ് എന്നവര് അന്ന് അത് ആശൂറാഇൻ്റെ ദിവസമാണല്ലോ, ആശൂറാഇൻ്റെ ദിവസമാണല്ലോ, നോമ്പിൻ്റെ ദിവസമാണ്. അങ്ങനെ രാത്രി വരെ അദ്ദേഹം അതാ ദിക്റിലായി കൂടി, അള്ളാഹുവിന് ഇബാദത്തിലായി കൂടി ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അന്ന് രാത്രി സുമ്മനാമ, പിന്നെ അദ്ദേഹം ഉറങ്ങി. ഫറആ ഫിർ റുഅ്യാ, അങ്ങനെ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു ഹൗറാ, നല്ല സപ്തലോക സുന്ദരിയെ, നല്ല സ്വർഗീയ ഹൂറികളിൽപ്പെട്ട ഒരു ഹൂറിയെ കണ്ടു. ലം യുറാ ബിഹുസ്നിഹാ വജമാലിഹാ, വല്ലാത്ത സൗന്ദര്യമുള്ള പെണ്ണാണ്. വബിയദിഹാ തുഫാഹ, ആ പെണ്ണിന്റെ കയ്യിൽ ആപ്പിളുണ്ട്. ഖദ് അത്തറത്ത് മാ ബൈനസ് സമാഇ വൽ അർളി, ആകാശഭൂമി മുട്ടുമാറ് സുഗന്ധം അടിച്ച് വീശുന്നുണ്ട്. ഫനാവലത്തുഹു അങ്ങനെ ആ പെണ്ണുണ്ടല്ലോ ഈ അത്വയ്യത്ത് ബിൻ ഖലഫ് എന്നവർക്ക് ആപ്പിൾ നൽകുകയാണ്. അങ്ങനെ ഫകസറഹാ, ആപ്പിൾ നൽകിയപ്പോൾ അതിനെ പൊട്ടിക്കുകയാണ്, മുറിക്കുകയാണ്. ഫഖറജ മിൻഹാ ഹുല്ലത്തും മിൻ ഹുലലിൽ ജന്ന. ആപ്പിൾ മുറിച്ചപ്പോൾ അതിൽ നിന്നും സ്വർഗീയ വസ്ത്രങ്ങളിൽപ്പെട്ട ഒരു വസ്ത്രം അതാ പുറത്തേക്ക് വന്നു ആപ്പിളിൻ്റെ ഉള്ളിൽ നിന്ന്. ലാ തുസാവിഹ ദുനിയാ വമാ ഫീഹാ, ദുനിയാവും അതിലുള്ള സകല വസ്തുക്കളും ആ വസ്ത്രത്തിന് അതാ തുല്യമാവൂല, അത്രയും നല്ല വസ്ത്രമാണ്. മാത്രമല്ല വഅൽബസതുഹുൽ ഹുല്ല, ആ പെണ്ണ് ആ സ്വപ്നത്തിൽ വന്ന പെണ്ണുണ്ടല്ലോ, ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ആ തുയ്യത്ത് ബിൻ ഖലഫിന് അതാ വസ്ത്രം ഇങ്ങനെ ധരിപ്പിക്കുകയാണ്. വജലസത് ഫീ ഹിജ്രിഹി, ആ തുയ്യത്ത് ബിൻ ഖലഫിന്റെ ലാപ്പിൽ മടിയിൽ ആ പെണ്ണിങ്ങനെ ഇരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തുയ്യത്ത് ബിൻ ഖലഫിന്റെ മടിയിൽ ഈ പെണ്ണ് ഇരിക്കുകയാണ്. ഫഖാല ലഹാ മൻ അൻതി, അപ്പോൾ തുയ്യത്ത് ബിൻ ഖലഫി എന്നവർ ഈ പെണ്ണിനോട് ചോദിക്കും, നിങ്ങൾ ആരാണ്? എനിക്ക് പരിചയമില്ലല്ലോ, നിങ്ങൾ ആരാണ്? ഫഖാലത്ത്, അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, അന ആശൂറാഉ സൗജതുക ഫിൽ ജന്ന, ഞാൻ ആശൂറ ആണ്, നിങ്ങളുടെ സ്വർഗത്തിലെ ഭാര്യയാണ്. ഫഖാല, അപ്പോൾ ഈ അതുയ്യത്ത് ബിൻ ഖലഫ് ചോദിച്ചു, ഫബിമ നിൽതു ദാലിക, ഈ സ്ഥാനം എനിക്ക് എങ്ങനെയാണ് നേടിയത്? ഞാൻ ഇത്രയും വലിയ സ്ഥാനം നേടാനുള്ള കാരണമെന്താണ്? ഞാൻ വല്ല ആളൊന്നുമല്ലല്ലോ, ഞാൻ വലിയ വലിയൊന്നും അല്ലല്ലോ, ഞാൻ വലിയ വിലായത്തിൻ്റെ മർത്തബയൊന്നും ഇല്ലാത്ത ആളാണല്ലോ, പിന്നെ എങ്ങനെയാണ് എനിക്ക് ഇത്രയും വലിയ സ്ഥാനം കിട്ടിയത്? കാലത്ത് ആ പെണ്ണ് പറഞ്ഞു, ബിദഅവതി തിൽക്കൽ മിസ്കീനതി അൽ-അർമിലാ അൽ-ഐതാമില്ലദീന അഹ്സനത് ഇലൈഹിം ബില്ലംസി. നിങ്ങൾക്ക് മറന്നുപോയോ? അതാ നിങ്ങളെ സമീപത്ത് ഞാൻ ഇന്നലെ, അതാ നിങ്ങളെ സമീപത്ത് ഇന്നലെ ഒരു വിധവയായ ഭർത്താവ് മരിച്ച ഒരു പെണ്ണ് വന്നല്ലോ, എത്തീ മക്കളുടെ ഉമ്മ വന്ന് നിങ്ങളെ സമീപിച്ച് എന്തെങ്കിലും തരുവോ എന്ന് ചോദിച്ചല്ലോ. അപ്പോൾ അതാ ഇന്നലെ നിങ്ങൾ നൽകിയ അതാ വസ്ത്രം നിങ്ങൾ നൽകിയല്ലോ, നിങ്ങൾക്ക് ആകെ ഉള്ളതൊരു വസ്ത്രമായിരുന്നല്ലോ. അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട് അതാ ആശൂറായിനെ മുൻനിർത്തി അതിനെ ബഹുമാനിച്ച് ആദരിച്ച് ആശൂറായിന്റെ ദിവസത്തിലാണല്ലോ ചോദിച്ചത്. ആ ചോദ്യം നിങ്ങൾ അതാ നല്ല രൂപത്തിൽ ഏറ്റെടുത്തു. അതാ ആ പെണ്ണിന് നിങ്ങൾ വസ്ത്രം കൊടുത്തല്ലോ. കൊടുത്തപ്പോൾ ആ പെണ്ണ് ഒരു ദുആ ചെയ്തല്ലോ. ആ ദുആ റബ്ബ് സ്വീകരിച്ചു പോയി. ആ ദുആ സ്വീകരിച്ച കാരണം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഇത്രയും വലിയ മഹത്വം നൽകുകയാണ്. നിങ്ങൾ ആശൂറായിനെ ബഹുമാനിച്ചു കൊണ്ടല്ലേ ആ പെണ്ണിന് ആ ഡ്രസ്സ് കൊടുത്തത്, വസ്ത്രം കൊടുത്തത്. അതുകൊണ്ട് അള്ളാഹു നിങ്ങളെയും ബഹുമാനിച്ചു. ഫൻതബഹ മിൻ നൗമിഹി, ആ വ്യക്തി ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. അത്വയ്യത്ത് ബിൻ ഖലഫ് ഇത് സ്വപ്നം കാണുകയാണല്ലോ, ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. വഇൻദഹു മിനസ് സുറൂറി മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്. അദ്ദേഹം ഉറക്കത്തിൽ ഉണർന്നപ്പോൾ വല്ലാത്ത സന്തോഷത്തിലാണ്. അദ്ദേഹത്തിന്റെ സന്തോഷം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയൂല. അത്രയും വലിയ സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിനാണ്, ആനന്ദത്തിലാണ്. ആ അവസ്ഥയിൽ അദ്ദേഹം ഉറക്കത്തിൽ നിന്നുണർന്നു. വഖദ് അബകൽ മകാന ത്വയ്യിബാ, വഖദ് അബകൽ മകാന ത്വയ്യിബാ. സുബ്ഹാനല്ലാഹ്. ആ സ്ഥലം സുഗന്ധത്താൽ നിറഞ്ഞിരിക്കുന്നു. അദ്ദേഹം അതാ സ്വപ്നത്തിന് ഉണർന്നപ്പോൾ വല്ലാത്ത സുഗന്ധമാണ്. അങ്ങനെ ഫതവല്ല, അദ്ദേഹം വുളു ഉണ്ടാക്കി. വസ്വല്ലാ റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ശുക്രൻ ലില്ലാഹി തആല, അള്ളാഹുവിന് ശുക്റിന് വേണ്ടി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. വദആ, എന്നിട്ട് അദ്ദേഹം ദുആ ചെയ്തു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ദുആ ചെയ്യാണ്, ഇലാഹി ഇലാഹി, ഓ എൻ്റെ അല്ലാഹ്, ഓ എൻ്റെ റബ്ബേ, എന്നെ പടച്ച് പരിപാലിക്കുന്ന സംരക്ഷിക്കുന്ന അല്ലാഹ്, ഇൻ കാനത്ത് റുയായ ഹഖാ, റബ്ബേ ഞാനിപ്പോൾ ഒരു സ്വപ്നം കണ്ടല്ലോ, അത് യഥാർത്ഥ സ്വപ്നമാണെങ്കിൽ വഹാദിഹി സൗജതി ഫിൽ ജന്ന ഹഖാ, അതാ ഞാൻ കണ്ട സ്വപ്നത്തിൽ എന്നോട് പറഞ്ഞല്ലോ ഇത് നിങ്ങളുടെ സ്വർഗത്തിലെ ഭാര്യയാണെന്ന് എന്ന് എന്നോട് പറഞ്ഞല്ലോ. അതും യാഥാർത്ഥ്യമാണെങ്കിൽ, സത്യമാണെങ്കിൽ, ഫഖബ്ളിനി ഇലൈക ഗൈറ മഫ്തൂൻ തുമ്മ തവഫാഹു അല്ലാഹു ബഅദഹി.
അദ്ദേഹം പറയാണ്, റബ്ബേ എന്നെ നിന്നിലേക്ക് ഒന്ന് അടുപ്പിക്കണേ, എന്നെ നിന്നിലേക്ക് വിളിക്കണേ അല്ലാ. ഇനി എനിക്കിവിടെ ദുനിയാവിൽ ജീവിക്കാൻ താല്പര്യമില്ല. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം ദുആ കഴിഞ്ഞു. അല്പസമയം കഴിയുമ്പോഴേക്ക് അദ്ദേഹം മരിച്ചുപോയി, വഫാത്തായി. ഈ ചരിത്രം ഇത് ചില്ലറ ചരിത്രമല്ല, മഹാന്മാരായ ആളുകൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയ ചരിത്രമാണ്. അദ്ദേഹം ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആശൂറാ ദിവസത്തെ ബഹുമാനിച്ചുകൊണ്ട് ഒരു വിധവയായ ഭർത്താവ് മരിച്ചുപോയ വിധവയായ പെണ്ണ് യതീമക്കളുടെ ഉമ്മ വന്ന് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിൻ്റെ സമീപത്ത് അതാ അദ്ദേഹം ധരിച്ച വസ്ത്രമല്ലാതെ പിന്നൊന്നുമില്ലല്ലോ. അതാ പിന്നെ അദ്ദേഹം അതാ പഴകിയ വസ്ത്രം മാത്രമേ അദ്ദേഹത്തിനേക്കുള്ളൂ. അത് ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല ആ വസ്ത്രം ആ വിധവയായ യതീമക്കളുടെ ഉമ്മാക്ക് കൊടുത്തപ്പോൾ ആശൂറായിൻ്റെ ദിവസത്തിലാണല്ലോ ചോദിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ദിവസത്തെ ബഹുമാനിച്ചു കൊണ്ടാണ് അദ്ദേഹം കൊടുത്തത്. കൊടുത്തപ്പോഴേക്ക് റബ്ബ് വലിയ സ്ഥാനമാനങ്ങൾ നൽകിപ്പോയി. അത്രയും വലിയ മഹത്വമുള്ള ദിവസമാണ് ആശൂറാ. അല്ലാഹുവേ, നമുക്ക് ആദരിക്കാനും ബഹുമാനിക്കാനും ആ ദിവസത്തിൽ ധാരാളം ദിക്റുകൾ ചൊല്ലാനും റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റബ്ബേ, തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ ദിവസം മടിക്കേരി നെല്ലിഹുദിക്കേരിയിൽ പോയ